മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Ottapalam നഗരസഭയുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ യജ്ഞം നടത്തി. മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട പദ്ധതിയുടെയും സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെയും ഭാഗമായിട്ടായിരുന്നു പരിപാടി. തുടർന്ന് നഗരസഭാതല നിർവഹണ സമിതി യോഗവും ചേർന്നു. ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് സമീപമായിരുന്നു ശുചീകരണ യജ്ഞം. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീറ മുജീബ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഫൗസിയ ഹനീഫ, സെക്രട്ടറി എ എസ് പ്രദീപ്, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാർ തുടങ്ങിയവർ സംസാരിച്ചു. എൻ എസ് എസ് വോളണ്ടിയർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ തുടങ്ങി ഇരുന്നൂറോളം പേരെ പങ്കെടുപ്പിച്ചായിരുന്നു ശുചീകരണം. ജനകീയ ക്യാമ്പയിൻ നഗരസഭാതല നിർവഹണ സമിതി യോഗം കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. ഫൗസിയ ഹനീഫ അധ്യക്ഷത വഹിച്ചു. K Abdul Nasar, T Latha, A S Pradeep, Haritha Keralam mission R P Sithara തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.